നമസ്കാരം. ശുഭദിനം, ശുഭചിന്ത. ഇന്ന് ഈ ശുഭദിനത്തിൽ പൗരുഷവും ഈശ്വരാനുഗ്രഹത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരിക്കൽ ഒരു മനുഷ്യൻ ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു വീട് പണിതു. കല്ലും മണ്ണും ചേർത്ത് വളരെ പണിപ്പെട്ട് വളരെ ശ്രദ്ധയോടുകൂടിയാണ് പണി തീർത്തത്. കുറച്ച് ദിവസത്തിന് ശേഷം ഒരു വലിയ കൊടുങ്കാറ്റ് വന്നു. വീട് നിലംപതിക്കുമോ എന്ന് അയാൾക്ക് സംശയം തോന്നി. ഉടനെ അദ്ദേഹം വീടിനെ രക്ഷിക്കാനായി ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, അല്ലയോ വായുദേവ, ഇത് അങ്ങയുടെ വീടാണ്, ഇതിന് കേടുവരുത്തരുതേ. പക്ഷേ കാറ്റിന് ഒരു ശമനവുമുണ്ടായില്ല. വീട് കുറേശ്ശെ ഇളകിത്തുടങ്ങി. അപ്പോൾ അയാൾ നിലവിളിച്ചു പറഞ്ഞു, ഇത് ഹനുമാന്റെ വീടാണേ, ഇതിനെ രക്ഷിക്കണമേ എന്ന്. പുത്രസ്നേഹം കൊണ്ട് വായുദേവൻ വീടിനെ രക്ഷിക്കുമെന്നാണ് അയാൾ വിചാരിച്ചത്. പക്ഷേ ഒരു വ്യത്യാസവും ഉണ്ടായില്ല. അയാളുടെ പ്രാർത്ഥനയെ വായുദേവനോ ഹനുമാനോ കേൾക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ അയാൾ വീണ്ടും വിളിച്ചു പറഞ്ഞു, അയ്യോ, ഇത് ലക്ഷ്മണൻ്റെ വീടാണേ, ഹനുമാന്റെ ഇഷ്ടദേവനായ ശ്രീരാമചന്ദ്രൻ്റെ അനുജനാണല്ലോ ലക്ഷ്മണൻ. അതുകൊണ്ടും പ്രയോജനം ഉണ്ടായില്ല. വീട് നല്ലവണ്ണം ആടിത്തുടങ്ങി. അപ്പോൾ അവസാനത്തെ ഉപായമായി വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ ശ്രീരാമചന്ദ്രന് സമർപ്പിച്ചിരിക്കുന്നു, ഇപ്പോൾ ഇത് ശ്രീരാമചന്ദ്രൻ്റെ വീടാണേ, ഇതിനെ രക്ഷിക്കണേ. തൻ്റെ ഇഷ്ടദേവൻ്റെ വീടായതുകൊണ്ട് മാരുതി അച്ഛനോട് പറഞ്ഞ് വീടിനെ രക്ഷിക്കുമെന്നാണ് അയാൾ വിചാരിച്ചത്. പക്ഷേ ഒരു ഫലവും ഉണ്ടായില്ല. അങ്ങനെ വീടിനെ വായുദേവനും മാരുതിക്കും ശ്രീരാമദേവനും എല്ലാം സമർപ്പിച്ചുവെങ്കിലും കാറ്റിന് യാതൊരു കുറവും ഉണ്ടായില്ല. അവസാനം ആ വീട് വീഴുമെന്ന് തീർച്ചയായപ്പോൾ അയാൾ നിരാശയോടെ പറഞ്ഞു, അത് പോകട്ടെ, അത് പിശാചിൻ്റെ സ്വന്തം വീടാണ്. നാം നമ്മുടെ ഓരോ കാര്യങ്ങൾ നിലനിർത്തുവാനായി പല പരിശ്രമങ്ങളും ചെയ്യുന്നു. പണവും മറ്റു സ്വത്തുക്കളും സമ്പാദിക്കുന്നതിലും മനുഷ്യൻ പേരിനും പെരുമയ്ക്കും വേണ്ടി പല വിധത്തിലും പരിശ്രമിക്കുന്നു. പക്ഷേ മനുഷ്യൻ നിശ്ചയിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ നടക്കുന്നത്. എല്ലാം നിയന്ത്രിക്കുന്ന അദൃശ്യമായൊരു ശക്തി മുകളിലുണ്ടെന്ന് നാം എപ്പോഴും ഓർക്കണം. ഈശ്വരേച്ഛയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. പ്രവർത്തിക്കുവാൻ മാത്രമേ നിനക്കധികാരമുള്ളൂ, ഫലങ്ങളിലല്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഫലം തരേണ്ടതും ഈശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമുണ്ടെങ്കിലേ ഏതു കാര്യവും വിജയപ്രദമായി നടക്കുകയുള്ളൂ. ഈ വിശ്വാസം നമുക്കുണ്ടായാൽ പിന്നെ നിരാശയ്ക്ക് അവകാശമില്ല. സർവാത്മന ഈശ്വരനെ അഭയം പ്രാപിക്കുക. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിനായി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക. കർത്തവ്യകർമ്മങ്ങളെല്ലാം ശരിക്കനുഷ്ഠിക്കുക. ഇതാണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ പ്രണാമങ്ങളോടെ Reji.